കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ ദിയാകൃഷ്ണയുടെ ആഭരണശാലയിലെ 3 വനിതാ ജീവനക്കാരികൾ കൃത്രിമം കാട്ടി മോഷണം നടത്തുകയായിരുന്നു. 69 ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിലൂടെ മാത്രം മോഷ്ടിച്ചെന്ന് തെളിയിക്കപ്പെട്ടതാണ്. ഇവരുടെ ഭർത്താവിന്റെയോ മറ്റു ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ അക്കൗണ്ടിലൂടെ വേറെ പണം തട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. അവർ പണം തിരിച്ചു തരുന്നെങ്കിൽ ആ പെൺകുട്ടികളുടെ മാനം കളയേണ്ടതില്ല എന്ന് കരുതി സംഭവം പിടിക്കപ്പെട്ടിട്ട് 3-4 ദിവസം കൃഷ്ണകുമാറും മകളും കുടുംബവും സംയമനം പാലിച്ചു. ഓർക്കണം, പണം തട്ടി എന്ന് തുറന്ന് സമ്മതിക്കുകയും കുറച്ച് പണം തിരിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഇവർ പിന്നീട് ടോൺ മാറ്റിയതോടെയാണ് കൃഷ്ണകുമാർ പരാതിയുമായി പോയത്. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും ഇത്രയധികം പണം മോഷ്ടിച്ചതായി വ്യക്തമായി. അതുകൊണ്ട് കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് പരാതി കൊടുത്തിട്ടും പോലീസ് അനങ്ങിയില്ല. അതേസമയം ഇങ്ങനെയൊരു കേസ് കൊടുത്തു എന്നറിഞ്ഞ ഉടനെ കൗണ്ടർ കേസായി ഈ തട്ടിപ്പ് നടത്തിയ പെൺകുട്ടികൾ വിചിത്രമായ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പരാതി കൊടുക്കുന്നു. ആ പരാതിയിൽ നിന്നും വ്യക്തമാണ് ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടെന്ന്. അവർ പറയുന്നത് ദിയാകൃഷ്ണയുടെ കടയിലെ ജീവനക്കാരികളായ 3 പെൺകുട്ടികളെ, വിനീത, ദിവ്യ, രാധാകുമാരി എന്നിങ്ങനെയാണ് ഇവരുടെ പേര്. ഈ 3 പെൺകുട്ടികളെയും കൃഷ്ണകുമാറും ഭാര്യയും മകളും 3 ഗുണ്ടകളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി എന്നാണ്. എന്നിട്ടൊരു മുറിയിൽ കൊണ്ടിട്ട് മാനസികമായി പീഡിപ്പിച്ചു എന്നാണ്. അവിടെ വെച്ച് അവരുടെ കയ്യിലിരുന്ന പണം തട്ടിപ്പറിച്ചു കൊടുത്തു എന്നാണ്. അവരെ ലൈംഗികമായി അധിക്ഷേപിച്ചു എന്നാണ്. ജാതി വിളിച്ച് ചീത്ത വിളിച്ചു എന്നാണ് പരാതിയിൽപ്പെട്ടതാണ്. ഈ പരാതി കിട്ടിയ ഉടൻ കേരള പോലീസ് ചെയ്തത് എന്താണെന്ന് അറിയാമോ? പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സമാനമായ വകുപ്പുകൾ ചേർത്ത് FIR ഇട്ടു. ഒരു കാര്യം ഓർക്കണം, ഒരു FIR ഇങ്ങനെ ഇട്ട് കേസെടുത്താൽ ആ കേസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ വിചാരണ നടത്തി അവരെ കുറ്റവിമുക്തരാക്കുന്നത് വരെ അവർ പ്രതികളാണ്, കുഴപ്പക്കാരാണ്. ആർക്കും അവർക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാം. നിയമപരമായി ഇവർ തട്ടിക്കൊണ്ടുപോകലുകാരാണ്, ലൈംഗിക ചുവയോട് സംസാരിച്ചവരാണ്, പിടിച്ചുപറി നടത്തിയവരാണ്. ഇതാണ് നിയമം. എന്ത് മര്യാദയാണ്! എല്ലാ തെളിവുകളും കൃഷ്ണകുമാറിന്റെയും ദിയാകൃഷ്ണയുടെയും കയ്യിലുണ്ടായി. അതുകൊണ്ട് മാത്രം തലനാരിഴയ്ക്ക് അയാൾ രക്ഷപ്പെട്ടു. ആ പെൺകുട്ടികൾ പണം തട്ടിയതിന് മുഴുവൻ തെളിവുകളും അവരുടെ കയ്യിലുണ്ട്. അവർ തന്നെ തുറന്നു സമ്മതിക്കുന്നു. അവർ ഇവർ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ താഴെ വെച്ച് സംസാരിച്ചതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ വീഡിയോ ദൃശ്യങ്ങൾ കൃത്യമായി ഇവർ കുമ്പസരിക്കുന്നുണ്ട്.